ഹായ്, എല്ലാവർക്കും Chefs Greenery-ലോട്ട് സ്വാഗതം. ഇന്നൊരു ബർത്ത്ഡേ കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സാധാരണ നമ്മളൊക്കെ കടയിൽ നിന്ന് അന്യായ വില കൊടുത്ത് ബർത്ത്ഡേ കേക്ക് മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ കേക്ക് വാങ്ങിക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പകുതി വില മതി കേട്ടോ നമ്മളൊരു കേക്ക് വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിന് വേണ്ട ഒരു സ്പോഞ്ച് കേക്ക് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ കേക്കിന് ആവശ്യമായ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് മൈദയ്ക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ കള കപ്പ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ കേക്കിന് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് നാല് മുട്ടയാണ് കേട്ടോ. ഈ നാല് മുട്ട നമുക്കൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ബീറ്റർ ഇല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിനകത്തേക്ക് അല്പം വാനില എസൻസും കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ബീറ്റർ ഉള്ളതുകൊണ്ട് ബീറ്റർ ഉപയോഗിച്ചാണ് കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ നാല് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് വാനില എസൻസ് ആണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ബട്ടർ സ്കോച്ച് എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഇത് നന്നായിട്ട് ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടിച്ചിട്ട് വെച്ചിരിക്കുന്ന പഞ്ചസാര അല്പം അല്പമായി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയും അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാരയെല്ലാം ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് മെൽറ്റാക്കി എടുത്തേക്കുന്നതാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നൂറ് ഗ്രാം അളവിലാണ് കേട്ടോ ബട്ടർ ചേർത്ത് കൊടുത്തേക്കുന്നത്. ബട്ടർ ചേർത്ത് നന്നായിട്ടിട്ട് അടിച്ച് പതപ്പിക്കണ്ട കേട്ടോ. ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിനകത്തേക്ക് അല്പം പാല്, ഒരു രണ്ട് ടീസ്പൂൺ അളവിലൊക്കെ പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഒരു ബേക്കിംഗ് ട്രേയിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിൽ തൂത്ത് വെച്ചേക്കണതാണ്. ഇതിനകത്തേക്ക് ഞാൻ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എയർ ബബിൾസ് പോവാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ നേരത്തെ ഇതുപോലത്തെ ഒരു പാത്രമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മുമ്പേ സിമ്മിലിട്ടേക്കണതാണ്. അതിൻ്റെ അകത്തേക്കായിട്ട് ഒരു റിങ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്കാണ് കേട്ടോ ഞാൻ നമ്മുടെ ബേക്കിംഗ് ട്രേ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണം കേട്ടോ നമുക്ക് ഈ കേക്കൊന്ന് ബേക്കായി വരാനായിട്ട്. അതിന് മുമ്പായിട്ട് ഒരിക്കലും ഇതൊന്ന് തുറന്ന് നോക്കരുത്, കാരണം നമ്മുടെ കേക്ക് താന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കേക്ക് നന്നാ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ തുറന്ന് നോക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ കേക്ക് അടുപ്പത്ത് വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അമ്പത് മിനിറ്റ് ആവാറായി. അപ്പോൾ നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ കേക്ക് വെന്തോന്ന് അറിയാനായിട്ട് നമ്മൾ ഒരു ടൂപ്പിക്ക് എന്തെങ്കിലും വെച്ച് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. കയ്യിലൊന്നും പറ്റി പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. കേക്ക് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് കേക്കിന് വേണ്ട ഒരു സോസ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാത്രം അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നൂറ് ഗ്രാം അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പഞ്ചസാര നമുക്കൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ അതേ പഞ്ചസാര ചെറു തീയിലിട്ട് ഞാനൊന്ന് ക്യാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ക്രീം ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ട ബട്ടർ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പ്രളയം തയ്യാറാക്കണം. അതിനായിട്ട് അതേപോലെ തന്നെ ഒരു പാൻ ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നൂറ് ഗ്രാം അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് കാരമൽ ചെയ്തെടുക്കാം. പഞ്ചസാര ദേ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം അതിനകത്തേക്ക് ബദാമും അതുപോലെ അല്പം കാഷ്യനട്ടുമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് കട്ടിയായി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഓയിൽ തൂത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് പ്ലേറ്റിൽ നിന്ന് വിടിയിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇങ്ങനെ വിട്ടു പോരും കേട്ടോ. അതിനുശേഷം ഇതൊന്ന് കൈകൊണ്ട് തന്നെ ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു, ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഒരു കവറിലേക്ക് ആക്കിയിട്ട് ഒരു ചെറിയ അമ്മിക്കല്ല് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പൊടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിൽ ഒന്ന് കറക്കിയാലും മതി. ഒത്തിരി പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മ ഇതിപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതവിടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ട ഒരു ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിപ്പോൾ ഞാൻ പാലുപയോഗിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തേ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പാലെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസിൽ നിന്ന് അല്പം സോസ് കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ കേക്ക് നേരത്തെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കേക്കിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ദേ മൂന്ന് ലെയറായിട്ട് ആദ്യം തന്നെ നമുക്കിതിൻ്റെ മുകളിലത്തെ പോർഷൻ ഒന്ന് മുറിച്ച് മാറ്റാം കേട്ടോ. കാരണം ഇച്ചിരി പൊന്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ലെവല് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുകളിലത്തെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം മൂന്ന് ലെയറായിട്ട് ഞാൻ ഈ കേക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് കേക്കിന് വേണ്ട വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീം അര ലിറ്ററാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ബീറ്റർ ഉപയോഗിച്ചാണ് ഞാനിത് ബീറ്റ് ചെയ്യുന്നത്. ബീറ്റർ ഇല്ല എന്ന് വിചാരിച്ച് കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മിക്സിയുടെ ജാർ ഉപയോഗിച്ച് നമുക്ക് കേ ക്രീം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ചൂട് സമയമായതുകൊണ്ട് ക്രീം പെട്ടെന്ന് ബീറ്റാവാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ ക്രീം വെച്ചിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ബീറ്റായതിന് ശേഷം യെല്ലോ കളർ രണ്ട് തുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ദേ ഇതുപോലെ സ്റ്റിഫാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമുക്ക് കേക്കിന് വേണ്ട എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ക്രീമും അതുപോലെ സോസും അതുപോലെ തന്നെ പ്രളയനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അതിനായിട്ടിപ്പോൾ കേക്കിൻ്റെ ടോപ്പിൽ ലെയറാണ് കേട്ടോ ഞാൻ ഏറ്റവും അടിയിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ കേക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഈ പാലുപയോഗിച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ഇതിനകത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തേക്കും ആകത്തക്ക വിധത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസ് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ സെക്കൻഡ് ലെയർ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ഈ പാലൊഴിച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ നമ്മുടെ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ നമ്മുടെ പ്രളയം ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടോ. നമ്മുടെ ഈ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ പ്രളയം എല്ലായിടത്തേക്കും ആകത്തക്ക വിധത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ കേക്കിൽ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇട്ട ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്, എനിക്ക് ഒരബദ്ധം പറ്റി. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ലെയറിൽ ഇതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ലെയറും കൂടി മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് ലെയറും ഇതുപോലെ ഞാൻ ഈ പാലൊഴിച്ചൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രീം നമുക്ക് എല്ലായിടത്തും ഒന്ന് തേച്ച് തേച്ച് ചുറ്റും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കേക്കിന് ചുറ്റും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എനിക്ക് കേക്ക് ഉണ്ടാക്കി അത്ര എക്സ്പെർട്ടൊന്നുമല്ല ഞാൻ, എനിക്ക് അത്ര മരങ്ങുമില്ല. അപ്പോൾ ഒരു ബർത്ത്ഡേ കേക്ക് സ്വന്തമായി ഉണ്ടാക്കണമെന്ന് തോന്നിയത് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ പല പോരായ്മകളും എൻ്റെ കേക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാലും ദേ ഒരുമാതിരിയൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരിയൊക്കെ ഈ കേക്കിൽ ക്രീമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അരമണിക്കൂർ ഞാനിതൊന്ന് ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൽ ഈ പാലിൻ്റെ സിറപ്പ് ഒഴിച്ച് മെൽറ്റ് ചെയ്യുക ചെയ്യുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കേക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പാൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്യുക മെൽറ്റ് ചെയ്യുക എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുക എന്നാണ് കേട്ടോ. അരമണിക്കൂറിന് ശേഷം ഞാൻ ഈ കേക്ക് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി കേക്ക് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനൊന്നും വലിയ മരങ്ങൊന്നുമില്ല. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ നോസിൽ വെച്ചൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പ്രളയൻ കേക്കിന് ചുറ്റും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതേ ഞങ്ങൾ കേക്ക് മുറിച്ചു. അപ്പോൾ കേക്ക് നല്ല സ്പോഞ്ച്, നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ പകുതി പൈസ മതി കേട്ടോ നമുക്ക് വീട്ടിലേക്ക് ഇതുപോലൊരു കേക്ക് തയ്യാറാക്കാനായിട്ട്. മാത്രമല്ല ഇപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ ഭംഗിയൊന്നും കാണാനില്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കേക്കിന്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.